UN general അസംബ്ലിയിലെ പാകിസ്ഥാന്റെ അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശത്തിന് മറുപടിയായിട്ട് വളരെ ശക്തമായിട്ടുള്ള പ്രതികരണമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. UN general അസംബ്ലിയിൽ പാകിസ്ഥാൻ പ്രതിനിധി രാമക്ഷേത്രത്തെക്കുറിച്ചും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുമാണ് പരാമർശം നടത്തിയത്. ലോകം പുരോഗമിക്കുമ്പോൾ നിശ്ചലമായി തുടരുന്ന തകർന്ന റെക്കോർഡാണ് പാകിസ്ഥാൻ ഉള്ളത് എന്നാണ് ഭാരതം ഇതിന് മറുപടിയായി പറഞ്ഞത്. UNിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കംബോജാണ് പാകിസ്ഥാൻ പ്രതിനിധിക്കെതിരായിട്ട് ശക്തമായി പ്രതികരിച്ചത്. ഇന്ത്യക്കെതിരായിട്ടുള്ള പാകിസ്ഥാന്റെ പരാമർശത്തെ, പാകിസ്ഥാൻ അംബാസിഡർ മുനീം അക്രം ഉൾപ്പെടെയുള്ളവരുടെ പരാമർശത്തെ ഉരുളയ്ക്കുപ്പേരി എന്ന തരത്തിലാണ് india നേരിട്ടത്. പാക് പ്രതിനിധി സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തകർന്ന റെക്കോർഡ് പോലെ ലോകം പുരോഗമിക്കുമ്പോൾ സങ്കടകരമായി നിശ്ചലമായി അവർ തുടരുന്നുവെന്നാണ് ഇന്ത്യൻ പ്രതിനിധി രുചിര അവരെ പരിഹസിച്ചത്. ഇതാദ്യമായിട്ടല്ല വടി കൊടുത്ത് പാകിസ്ഥാൻ അടി വാങ്ങുന്നത്. ഇതുപോലെ പലപ്പോഴും india വന്ന് UNിനകത്ത് ചൊറിയും. ഇന്ത്യൻ പ്രതിനിധികൾ തിരിച്ച് പരിഹസിച്ച് തേച്ച് ഒട്ടിച്ച് മടക്കി അയക്കുകയാണ് പതിവ്. ഇപ്പോഴും അത് തന്നെ സംഭവിച്ചു.